ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുക്കറിൽ എങ്ങനെ പെട്ടെന്ന് ചെറുപയർ കറി വെക്കാൻ നോക്കാം. തലേന്ന് സോക്ക് ചെയ്ത് വെച്ച ചെറുപയർ കഴുകി വൃത്തിയാക്കിയത് നമ്മളൊരു പാത്രത്തിൽ തലേന്ന് വെച്ചത്. പിന്നെ അതിന് ശേഷം അതിന് വേണ്ട സാധനം ഒരു വലിയ ഉള്ളിയും ഒരു അഞ്ച് നാലഞ്ച് പച്ചമുളകും കീറുക. എന്നിട്ടിത് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ തലേന്ന് പുതിർത്തി വെച്ച ഈ ചെറുപയർ കുക്കറിലേക്ക് ഇടുക. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് വെള്ളം ഉപയോഗിക്കാം. ഇപ്പോൾ വീട്ടിൽ കുറച്ച് അധികം ആളുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം എടുക്കാം. എനിക്കിപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളം എടുത്താണ്. നമുക്ക് എത്രയാണോ വെള്ളത്തിൻ്റെ ആവശ്യം അത്ര ഉപയോഗിക്കുക, കറിയുടെ ആവശ്യത്തിനനുസരിച്ച്. അങ്ങനെ ആ വെള്ളം കുക്കറിൽ ഒഴിക്കുക. കുക്കറിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ മുറിച്ച് വെച്ച ഉള്ളി, പച്ചമുളക് അതിൽ അതിലേക്ക് ഇടുക. വേറൊന്നും ചെയ്യണ്ട. ലാസ്റ്റാണ് വറവൊക്കെ ഇടുക. അപ്പോൾ ആ ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ടതിന് ശേഷം അതിന് വേണ്ട ആവശ്യമുള്ള ഉപ്പ്, ഒരു മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കുറച്ചിടുക. മഞ്ഞൾപ്പൊടി ഒരു ഒരു ഒന്നൊന്നര സ്പൂൺ ഇടാം. ഞാൻ ചെറിയ സ്പൂണ് രണ്ട് സ്പൂണാണ് ഇട്ടത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണം. അതിന് ശേഷം ഉപ്പിൻ്റെ പൊടി ഇടുക. ഉപ്പിൻ്റെ പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഇത് മിക്സാക്കുക നല്ലോണം. മിക്സാക്കിയതിന് ശേഷം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സാക്കി കളയുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കുക്കറിൽ ഒന്ന് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ, ഒരു മൂന്നോ നാലോ വിസിൽ, ഇന്നലെ പുതിർത്തിയത് കൊണ്ട് അത്ര മതി. അങ്ങനെ അത് നമ്മൾ അടുപ്പത്ത് കയറ്റി ഗ്യാസ് ഓണാക്കി അങ്ങ് അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് വിസിൽ വന്ന് മൂന്ന് വിസിൽ വന്നതിന് ശേഷം മൂന്ന് നാല് വിസിൽ, അപ്പോൾ അടിപൊളി കറി തയ്യാറായി. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് വയ്ക്കാം. എല്ലാം എന്ത് വേണേൽ ചെയ്യാം. ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് നിങ്ങൾക്ക് കാണി നല്ലൊരു വൃത്തിയുള്ള കറിയാണ്. അതിന് ശേഷം നമ്മൾ അജ്മി പൊട്ടി അജ്മി പുട്ടുപൊടി കുഴച്ച് വെച്ചു. അജ്മി പുട്ടുപൊടി അതിലേക്ക് ലേശം ഉപ്പിൻ്റെ പൊടി ഇട്ടു. അതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരത്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് പൊന്തി വരും ഈ പുട്ടിൻ്റെ പൊടി. ഇങ്ങനെ പൊന്തി വന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, കുറച്ച് നേരം പിന്നെ തേങ്ങ ഒക്കെ ഇട്ട് നല്ല പുട്ട്, അടിപൊളി പുട്ട് കുത്തി നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ ഇത് കുറച്ച് നേരം ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാൽ തന്നെ ഇത് പൊന്തി വരും. അങ്ങനെ കുറച്ച് നേരം ഞാൻ മൂടി വെച്ചു. അതിന് ശേഷം ഞാൻ പുട്ടുണ്ടാക്കി. അപ്പം പുട്ടും കടലയും റെഡി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.